ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Ottapalam അമ്പലപ്പാറ കണ്ണമംഗലത്തെ കൊലപാതകം നടത്തിയത് പ്രതി ഷൺമുഖം ഒറ്റയ്ക്കെന്നുറപ്പിച്ച പോലീസ്. സംശയത്തിന്റെ പേരിൽ കസ്റ്റഡിയിലെടുത്ത 4 പേരെയും വിട്ടയച്ചു. കേസിൽ അറസ്റ്റിലായ കണ്ണമംഗലം സൂര്യ ഹൌസിൽ ഷൺമുഖത്തെ കോടതി റിമാൻഡ് ചെയ്തു. കടമ്പഴിപ്പുറത്ത് താമസിക്കുന്ന കോങ്ങാട് പാറശ്ശേരി പുത്തിരിക്കാട്ടിൽ രാമദാസിനെ കൊലപ്പെടുത്തിയ കേസിലാണ് അന്വേഷണം. കൊലപാതകത്തിന് മുൻപ് രാമദാസിനും ഷൺമുഖത്തിനുമൊപ്പം മദ്യപിച്ചിരുന്ന 4 പേരെയാണ് സംശയത്തിന്റെ പേരിൽ കഴിഞ്ഞ ദിവസം കസ്റ്റഡിയിലെടുത്തിരുന്നത്. ഇവർക്ക് കൊലപാതകത്തിൽ പങ്കില്ലെന്ന് വിശദമായ അന്വേഷണത്തിൽ വ്യക്തമായതോടെയാണ് വിട്ടയച്ചത്. ഷൺമുഖം രാമദാസിനെ ആക്രമിക്കുന്നതിന് മുമ്പേ ഇവർ സംഭവ സ്ഥലത്ത് നിന്ന് പോയിരുന്നതായി പോലീസ് അറിയിച്ചു. വെള്ളിയാഴ്ച വൈകിട്ട് 5ഓടെ ഷൺമുഖത്തിന്റെ കണ്ണമംഗലത്തെ വീട്ടിലായിരുന്നു കൊലപാതകം. സുഹൃത്തുക്കളായ രാമദാസും ഷൺമുഖവും തമ്മിൽ സാമ്പത്തിക ഇടപാടുകളെ ചൊല്ലി നിലനിന്നിരുന്ന അഭിപ്രായ ഭിന്നതയാണ് കൊലപാതകത്തിൽ കലാശിച്ചതെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. രാംദാസ് ഷൺമുഖത്തെ കള്ളക്കേസിൽ കുടുക്കിയെന്ന നിലയിൽ വൈരാഗ്യവും ഉണ്ടായിരുന്നു. ഇരുവരും സുഹൃത്തുക്കൾക്കൊപ്പം കണ്ണമംഗലത്തെ വീട്ടിൽ മദ്യപിച്ച ശേഷമായിരുന്നു കൊലപാതകം. മീൻ കച്ചവടക്കാരനായ ഷൺമുഖം മത്സ്യം വെട്ടുന്ന കത്തി ഉപയോഗിച്ചാണ് രാമദാസിനെ ആക്രമിച്ചത്. ഇരുകാലുകളിലും ആഴത്തിൽ മുറിവേറ്റ രാമദാസിനെ ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിലും പിന്നീട് സ്വകാര്യ ആശുപത്രിയിലും എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. കാലിലെ എല്ലുകൾ മുറിഞ്ഞ നിലയിലായിരുന്ന രാമദാസൻ രക്തം വാർന്നാണ് മരിച്ചത്. തമിഴ്നാട്ടുകാരനായ ഷൺമുഖം വർഷങ്ങളായി കണ്ണമംഗലത്താണ് താമസം.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.